ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ജെ സി ബി വന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ജെ സി ബി വന്ന് നമ്മളെ വീടൊക്കെ, നമ്മുടെ പഴയ വീട് ഒക്കെ മാന്തി ഒന്ന് ഇതായിട്ടുണ്ട്, ഒക്കെ മണ്ണൊക്കെ ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുറ്റിയടിക്കലാണ്. അപ്പോൾ കുറ്റിയടിക്കൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ബുധനാഴ്ചയ്ക്കാണ് കേട്ടോ. അപ്പം നമ്മളെ വാടക വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാനുള്ള ദൂരമാണ് കേട്ടോ. നമ്മൾ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ശ്രീകോടം വന്ന് പോരണോ, ജെ സി ബി മാന്തണ കാണാൻ പോരണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓടിച്ചാടി കയറി ഞാനും ഉണ്ട് അപ്പോൾ പറഞ്ഞപ്പോൾ അങ്ങനെ പോന്ന് പോന്നതാണ് കേട്ടോ ശ്രീകോണിൻ്റെ കൂടെ. പിന്നെ കുട്ടികളുടെ ചായ ഒക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വിചാരിച്ചു. അമ്മയും അച്ഛനൊക്കെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ ജെ സി ബി മാന്തണടുത്തേക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിക്ക് ഈ ഒരു വീട്ടിലേക്ക് പോകുന്ന ഭാഗം ഞാൻ കാണിച്ചു തരുന്നതിന് മുന്നേ കേട്ടോ. ഓട്ടോയിൽ പോയപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുള്ളത് ഭാഗത്തൊക്കെ റബ്ബറാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കാണുന്നത് റബ്ബറാണ്. നമ്മളെ വീടിൻ്റെ അപ്പുറത്തേക്ക് മുന്നിലേക്ക് റബ്ബറുണ്ട്. അപ്പുറത്ത് പിന്നെ നമ്മളെ തൊടിയിലുള്ള റബ്ബറുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് നേരെ പോകുന്നത് അമ്പലത്തേക്കാണ് കേട്ടോ. പൈങ്കുളം ക്ഷേത്ര അമ്പലത്തേക്കുള്ളൊരു റോഡാണ് കേട്ടോ ഈ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം, നമ്മളെ വീടിന് തന്നെ റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഒരു രണ്ട് മൂന്നാല് വീടിൻ്റെ അപ്പുറത്താണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഇനി ഈ കാണുന്ന ഒഴിഞ്ഞ പറമ്പാണ്, ഇനി ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പാണ്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്കുള്ളതാണ് കേട്ടോ. നമ്മളെ വീടാണ്. ഇനി അടുത്തത് നമ്മളെ വീടാണ്. നമ്മളെ വീടിൻ്റെ മുന്നേയായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുകയാണ്, ഒഴിഞ്ഞ ഇതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ ജെ സി ബി ഒക്കെ മാന്തൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും നേരത്തെ പോന്നിട്ടുണ്ട്. അപ്പോൾ പാറു ആകെ അന്തം വിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ എന്താ ഇതൊരു സംഭവം എന്നുള്ള ധാരണയിൽ. ജെ സി ബി മാന്താന്നൊക്കെ പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. ആ കൊക്ക കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. എനിക്ക് ജെ സി ബി അല്ലെങ്കിൽ പണ്ടേ കാണുമ്പോൾ തന്നെ എന്തോ പോലെയാണ് കേട്ടോ. കാരണം ആ കൊക്കോണ്ടൊക്കെ ഒന്ന് തലയ്ക്ക് കിട്ടിയാൽ തന്നെ നമ്മളപ്പം തന്നെ തീരുമാനമാവും. അങ്ങനെയൊക്കെ ചിന്തിച്ച് നിന്നിട്ട് ഞാൻ കാണുമ്പോൾ വണ്ടികളിപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് റോഡ് സൈഡിൽ കൂടി ഈ ജെ സി ബി ഒക്കെ നമ്മൾ കണ്ട് കാണുന്ന അന്ന് ആദ്യമായിട്ട് കാണുമ്പോൾ ഈ വണ്ടി കാണുന്നതന്നെ പേടിയായിരുന്നു. അതുപോലെ ഈ വണ്ടി വാന് വാന് കണ്ടാൽ കുട്ടികളെ പിടിക്കാൻ പോണ വണ്ടിയാണ്. നമുക്ക് സ്കൂൾ വിട്ട് ഞങ്ങൾ നാലഞ്ച് ആൾക്കാരാണ് ഒപ്പം നടന്ന് പോവുക, ഞങ്ങൾ ഫ്രണ്ട്സുകളെ. അപ്പോൾ ഇങ്ങനെ പോരുന്ന സമയത്ത് കൂട്ടുകാർ ഞങ്ങൾ ഈ വാനൊക്കെ പോകണ കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാവും, എടി ആ വണ്ടി നിർത്തുമോ, നമ്മളെ പിടിച്ചുകൊണ്ട് പോവുമോ, അങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ജെ സി ബി നമ്മളെ നമ്മളെ ഞങ്ങളൊരു തായേര് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ മാന്താണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കല്ലുണ്ടായിരുന്നു. കാരണം ഇത് ഉയർത്തി കെട്ടിയതാണ് കേട്ടോ ഒരു വീട്. ഇപ്പം ഇനി മൊത്തം താഴ്ത്തിയിട്ട് നമ്മളെ കുളിമുറീൻ്റെ ലെവലിലേക്കാക്കി മാന്താണ് കേട്ടോ.
അപ്പോൾ വീട് എന്താ മാന്തണേൻ്റെ സങ്കടക്കാരിയാണ് അതിൻ്റെ പാറുവാണ് കേട്ടോ. നമുക്ക് നമ്മൾ വീട് പൊളിക്കണ്ട മാന്തണ്ട പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഇങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ലാതെ. ആദ്യം ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലേക്ക് പോയപ്പോൾ ഭയങ്കര സങ്കടം, ഇതെൻ്റെ വീടല്ല, നമ്മളെ വീട്ടിലേക്ക് പോവുക നമ്മളെ വീട്ടിലേക്ക് പോവുക പറഞ്ഞ് കരഞ്ഞിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ കമ്പിയൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാനുള്ള പണിക്കാരുണ്ട് കേട്ടോ അവിടെ. കണ്ടില്ലേ കരിങ്കല്ല്. ഇവിടെ നിന്ന് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണ വഴിയാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഹോം ടൂറിലൊക്കെ നമ്മളെ വീടിൻ്റെ ഫുൾ വശങ്ങളും ഞാൻ കാണിച്ചിരുന്നു. അതങ്ങനെ കല്ലത് കരിങ്കല്ല് ഏകദേശം ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കെട്ടിപ്പടുത്തേൻ്റെ കരിങ്കല്ല്. അപ്പുറത്തിങ്ങനെ നിൽക്കുന്ന നമ്മൾ ശ്രീധര ശ്രീധരേട്ടനാണ് കേട്ടോ. ശ്രീധരേട്ടനാണ് ഞങ്ങളെ വീടിൻ്റെ അടുത്തത്തെ ആളാണ്. അപ്പോൾ അവർ ഇങ്ങനെ ജെ സി ബി മാന്തണോടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ജെ സി ബി ഒക്കെ മാന്ത പറയുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു കാഴ്ച തന്നെയാണല്ലോ അല്ലേ. ഇപ്പം എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീടാണ് ഇപ്പോൾ അത്. അമ്മയൊക്കെ അഞ്ഞൂ അമ്മയും അച്ഛനൊക്കെ അഞ്ഞൂറ് ഉറുപ്പ്യക്ക് എന്താ വാങ്ങിയ സ്ഥലമാണ് കേട്ടോ ഇത്, ഒരു സ്ഥലം. എന്നിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ എടുത്ത് കയറ്റിയൊരു വീടാണ്. ഒരു വീട് പൊളിക്കുക എന്ന് പറയാൻ എളുപ്പമാണ്, അത് ഉണ്ടാക്കാൻ എന്ന് പറയുമ്പോഴല്ലേ അതൊരു ഭയങ്കര ഒരു ഗതികെട്ട ഒരു ഇതാണ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളെ കയ്യിൽ നല്ല പൈസ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറും. പൈസ ഇല്ലാത്തവർക്കൊരു വീട് കയറ്റുക എന്ന് പറയുമ്പോൾ ഇപ്പം എത്രയോ വീടുകളുണ്ടല്ലേ ഒപ്പിച്ചൊപ്പിച്ച് അതിന്മേൽ ഏച്ചു കൂട്ടി ഏച്ചു കൂട്ടി അങ്ങനെ എടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഏച്ചു കൂട്ടി ഏച്ചു കൂട്ടി ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. ആദ്യം ഇതിൽ അച്ഛൻ്റെ റൂം, ഞങ്ങളെ റൂം ആ ഭാഗമൊക്കെ മണ്ണാണ്, മണ്ണ് കട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. റൂമുകൾ മൺകട്ട കൊണ്ട് പഠിക്കുക, കല്ല് സിമെൻറ്റിൻ്റെ പകരം മണ്ണ് തേമ്പിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇത് പിന്നെ പൊളിക്കാൻ ഇത് ഈ ഒരു ഭാഗമൊക്കെ മണ്ണ് കട്ടയാണ് കേട്ടോ. പിന്നെ പൊളിക്കാൻ വല്ല ഒരു ജെ സി ബിൻ്റെ ഇതുകൊണ്ട് ഒരു തട്ടിട്ടിയപ്പോൾ തന്നെ പിന്നെ അതുപോലെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടം മാതിരി മണ്ണായിരുന്നു കേട്ടോ. ഫുള്ള് മണ്ണായിരുന്നേ. ഏട്ടൻ ഇനിയിപ്പോൾ അവിടെ ബൾബിൻ്റെയൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഇതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കരണ്ടിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നൊക്കെ ഒക്കെ തൂക്കി വിൽക്കാറുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ താഴത്താണ് കേട്ടോ. കാരണം അത്രയും മേലെയാണ് നമ്മളെ വീട് നിൽക്കുന്നത്. ഇവിടെ കണ്ടില്ലേ താഴത്ത് രണ്ട് വീടാണ് കേട്ടോ. ഞങ്ങൾ തറവാട്ട് വീടും പിന്നെ ഞങ്ങളെ അമ്മായിൻ്റെ ഒരു വീടും. അപ്പോൾ അതാ ഞാനിപ്പോൾ ഞാൻ ഈ സൂം ചെയ്തിട്ടാണ് നമ്മളെ ആകാശത്തെ ചക്ക കേട്ടോ. പിന്നെ നാലഞ്ച് ചക്ക ഉണ്ട് നമ്മൾ ഇപ്പുറത്ത് നിൽക്കുന്നത്. ഇത് ഇനിയിപ്പോൾ എന്താ പഴുത്തിട്ട് പഴു ഞങ്ങൾ പച്ചമുടി കൂട്ടാൻ വെക്കില്ല കേട്ടോ, പഴുത്തിട്ട് തിന്നാന്നുള്ളൊരു പൂതിക്ക് വെച്ചതാണ്. ഇപ്പോൾ ഈ കാണുന്ന തേങ്ങയല്ലേ, അപ്പോൾ അവിടെ അമ്മ പെറുക്കി കൂട്ടിയതാണ് നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ ഒരു തേങ്ങ മണ്ണിട്ട് മൂടി ജെ സി ബി മണ്ണെടുത്ത് തട്ടിയതാണ്, ഒക്കെ കട്ടിൻ്റെ മേലെ കൂടെ.
അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ള് കംപ്ലീറ്റ് മാന്തി എടുത്തിട്ട് ജെ സി ബി മണ്ണിട്ടപ്പോൾ ഫുള്ള് അങ്ങോട്ട് ആ തേങ്ങമേക്കൊക്കെ കട്ടിലിതൊക്കെ അതിൻ്റെ താഴത്തേക്ക് എത്തിയിട്ടോ. മണ്ണ് അത്രയ്ക്ക് മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതാ ഇനി നമ്മൾ ജെ സി ബി എന്താ നമ്മളെ വീടിൻ്റെ ഭാഗത്തേക്ക് മാന്തെന്നുള്ള ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശബ്ദം ഇങ്ങനെ പോണത് കുട്ടീനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, കുട്ടീനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ റെക്കോർഡ് ചെയ്യണം. പിന്നെ അവിടുത്തെ ജെ സി ബിൻ്റെ ശബ്ദം ഒക്കെ കാരണം കേട്ടോ ഞാൻ അവിടുത്തെ വോയിസ് കുറച്ച് വെച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇടയിൽ വാതിലും ഇതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി ജെ സി ബി അതിനനുസരിച്ചുള്ള വാതിലും ജനലൊക്കെ അങ്ങനെ കൊണ്ടുപോകാൻ കേട്ടോ. ഈ ജനൽ ആദ്യം തന്നെ ഇതാക്കിയായിരുന്നു, ഈ വാതിലൊക്കെയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ വീട് ജെ സി ബി മാന്തിയാണ്. എന്താല്ലേ അതിൻ്റെ കൊക്കോണ്ടൊരു തട്ട് തട്ടിയൊക്കെ തീരുമാനമാവും. ആവും ഒന്ന് നോക്കി നോക്കി ആ ഒരു കൊക്കേൻ്റെ ഒരു ഇത് ശക്തി. അപ്പം ആ കൊക്കോണ്ട് രണ്ട് തട്ടട്ടിപ്പിക്ക് നമ്മൾ വീട് തീരുമാനമായിട്ടോ. ഉണ്ടോ ഫുള്ള് മൺകട്ടയാണ് കേട്ടോ, സിമെൻറ്റൊന്നുമല്ല മണ്ണും കട്ട. ഇതൊക്കെ ഏച്ചൂട്ടി ഏച്ചൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന തായേരിയൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതൊക്കെ ഇങ്ങനെ ഏച്ചൂട്ടി ഉണ്ടാക്കിയതാണ്. ആദ്യം ഇപ്പം ആ ജെ സി ബി മാന്തണോടത്ത് കൂടെയായിരുന്നു അടുക്കളയ്ക്ക് കയറിയിരുന്നത്രേ. അപ്പം അങ്ങനെ ഭയങ്കര പൊടി കേട്ടോ, ഭയങ്കര പൊടിയാണ്. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ വീഡിയോ എടുത്തില്ല, ഞാൻ അങ്ങോട്ട് കുറച്ച് മാറി നിന്നിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ പണിക്കാർ ജനലും വാതിലൊക്കെ അങ്ങനെ എടുത്ത് കൊണ്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനും കൂടി കൊടുത്തു. അപ്പം അപ്പോൾ ഇതായിരുന്നു മക്കളെ നമ്മുടെ ഒരു വീട് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടില്ലേ ആ വീടൊക്കെ പോയി ആകെ നിരപ്പാക്കി, മണ്ണൊക്കെ അങ്ങോട്ട് ആകെ നിരപ്പാക്കി ഇട്ടിട്ടുണ്ട്. കല്ലുള്ളതൊക്കെ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഒരു ജെ സി ബി കൊണ്ട് നമ്മളെ വീടൊക്കെ എത്ര പെട്ടെന്നാണ് അതൊക്കെ പൊളിച്ച് മാറ്റി കഴിഞ്ഞത്. പിന്നെ കുറച്ച് മണ്ണ് അങ്ങോട്ട് കൂട്ടി വെച്ചത് ഇനിയിപ്പോൾ നമുക്ക് തറയ്ക്ക് മണ്ണ് ആവശ്യത്തിന് ഇടാലോ എന്നുള്ളതിൽ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ആകെ ചപ്പിളി പിളി പിളിയാണ്. എന്നാലും ഞാൻ അടുത്തൊന്ന് പോയി നോക്കാൻ എനിക്കൊരു ആഗ്രഹം കേട്ടോ. ശ്രീകണ്ഠൻ പറഞ്ഞു വഴിക്കൂട്ടോ ശ്രദ്ധിച്ചോ എന്നൊക്കെ പറഞ്ഞേ. അപ്പം അതാ അങ്ങനെ ചെന്ന് നോക്കാനുണ്ടോ, നല്ല ചപ്പിളിയുണ്ട് കേട്ടോ. മക്കളെ നമ്മളെ വീട് നിന്നേന്നൊരു സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പെട്ടെന്നാണ് അതൊക്കെ മാന്തി നിരപ്പാക്കിയത്. ഇതൊക്കെ നമ്മളെ വീട് മാന്തിയ മണ്ണാണ് കേട്ടോ. അപ്പം മണ്ണ് കൂട്ടി ഉണ്ടാക്കി നമ്മൾ പെര അങ്ങോട്ട് പൊളിച്ചെടുത്തു. ഇനി നല്ലൊരു കൊച്ചു ഏകദേശം കൊച്ചു വീട് കേട്ടോ. ഏകദേശം ഒരു എണ്ണൂറ്റി ചില സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഒരു പ്ലാന് നമ്മുടേത്. അപ്പോൾ ഏട്ടൻ എന്തെങ്കിലും വല്ല പെറുക്കി വിൽക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടോ കേട്ടെ പറഞ്ഞ് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ മണ്ണിൻ്റെ അടിയിൽ കുറേ സംഭവങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിലൊക്കെ അങ്ങനെ വിട്ടിട്ടുണ്ട്, കമ്പി ഇതൊക്കെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ നടന്ന് ഈ ഒരു ഭാഗമൊക്കെ പാറയാണ് അത്ര, പാറയുണ്ടെന്ന് പറഞ്ഞു മാന്തിയപ്പോൾ ജെ സി ബി മാന്തിയപ്പം.
അപ്പോൾ അങ്ങനെ നമ്മളെ ഒരു വീട് നിൽക്കണ ഭാഗമായിരുന്നു അത്. ഇതൊക്കെ അങ്ങോട്ട് അവിടെ എന്താണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് ഇനിയിപ്പോൾ ഫ്രണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാട്ടോ നമ്മൾ ഉദ്ദേശിക്കണത്, വീടിൻ്റെ മുൻവശം. ഞാൻ ചെരുപ്പൂരി ചെരുപ്പിട്ട് നടന്നിട്ട് കാര്യമില്ല, ആകെ പോകുന്നത് നേരെ ഞാൻ ചെരുപ്പ് ഊരിട്ടോ. നല്ല മഴ ഉണ്ടായിട്ടേ ചപ്പിളി പുളി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടില്ലേ, അപ്പം നമ്മുടെ വീടിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണത്. ഇനി ആ ഒരു പഴയ വീട് ഇനി ഓർമ്മകളിൽ മാത്രം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും അറിയിക്കുക കേട്ടോ. അപ്പോൾ കുറ്റിയടിക്കാനുള്ള കമ്പികൾ റെഡിയാക്കണം കേട്ടോ. മുപ്പത് കമ്പികൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ വീടിൻ്റേത് ഓടിൻ്റെ കൂടെ എന്താ പട്ടികേൻ്റെ ഒപ്പം തന്നെ കമ്പി ഇങ്ങനെ വെച്ചിരുന്നു, ഓട് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇങ്ങനെ പൊളിഞ്ഞു വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കാണ്, കമ്പികളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ.
എത്രയായിട്ട് വന്നെന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതുവരെ കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും thank you for watching. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you thank you thank you for watching.
അതെ, ഷെയർ ചെയ്യാ.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you thank you for watching.